Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേട്ട് രാവിലെ തന്നെ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. എന്നും പതിവ് പോലെ തന്നെ അവർ നാല് മണിക്ക് നീച്ച് കുളിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറ് മണി ആയിട്ടുള്ളൂ കേട്ടോ. എന്റെയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നാളെയാണ് ഏട്ടൻ പോണ ദിവസം. ഇത് നമ്മുടെ ബുധനാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. വ്യാഴാഴ്ചയാണ് അവർ മലയ്ക്ക് പോണത്. അപ്പോൾ ഇന്ന് അമ്പലങ്ങളും കൂടെയൊക്കെ പോവാറുണ്ട്. അവർ എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. തട്ടകത്തിലും പിന്നെ അതുപോലെ തന്നെ അടുത്തുള്ള അമ്പലങ്ങളിൽ കൂടെയൊക്കെ പോയിട്ട് പിന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് തലേ ദിവസത്തെ ഇവരെ പരിപാടി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ പോവാണ്. ഏട്ടൻ ഒറ്റയ്ക്കല്ല, അവരെ കൂടെ അവരെ കൂടെ പോണ സ്വാമിമാരെല്ലാവരും ഉണ്ട് കേട്ടോ. ഒക്കെ അപ്പുറത്തുനിന്നാണ്, ഇവിടെ നിന്ന് ഏട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ തുമ്പിക്കുട്ടിയും കിച്ചു ഉറങ്ങിയിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. നല്ല ഉറക്കത്തിലാണ്, രണ്ടുപേരും നീച്ചിട്ടില്ല. നീക്കേണ്ട സമയമൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞുണ്ടായിരുന്നു. മഞ്ഞിങ്ങനെ വീഴണ സൗണ്ട് നമുക്ക് കേൾക്കാം കേട്ടോ. അങ്ങനെ മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ അടുക്കള ജോലികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ചോറ് പകുതി വേവായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതിന് ഞാൻ കിച്ചുവിന് കൊണ്ടുപോകാനുള്ള ഉരുളക്കിഴങ്ങൊക്കെ വറുത്ത് വറുത്തിട്ട് വേണം എനിക്ക് പുറത്ത് പോയിട്ട് പുറത്തത്തെ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോറൊക്കെ ഇറക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ചോറ് പിന്നെ അടുപ്പത്ത് വെച്ച് പോയാലും കുഴപ്പമില്ലല്ലോ. ഇതങ്ങനെ അടുപ്പത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ കരിഞ്ഞ് കരിക്കട്ടയാവില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ചോറ് ഇറക്കി വെച്ചിട്ട് ഇത് ചെയ്യണത്. നമ്മുടെ ഗ്യാസ് വന്നിട്ടില്ല, അത് കാരണം കൊണ്ട് ഒക്കെ അടുപ്പിലല്ലേ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ചോറ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പകുതി വേവായിട്ടാണ് കേട്ടോ ഇരിക്കണത്, മൊത്തത്തിൽ വെന്തിട്ടില്ല. അപ്പം നമ്മളിന്ന് കറിയായിട്ട് സാമ്പാർ അങ്ങനത്തെ കറികളൊന്നും വെക്കണില്ല. കാരണം ഒരു നേരത്തേക്ക് ഉള്ള ഫുഡ് മാത്രമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുത്ത് നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കുമല്ലോ സാധാരണ ഉണ്ടാക്കണത്. അത് എത്ര പേരുണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ അത്രയൊക്കെ ഇന്നത്തെ ഒരു വിഭവങ്ങളുള്ളൂ, അധികമൊന്നും ഉണ്ടാക്കണില്ല. കാരണം എന്നും സാമ്പാർ വെച്ചിട്ട് ഇവിടെ കളയലാണ് കേട്ടോ പതിവ്. ഫുള്ളായിട്ട് കഴിക്കാനും പറ്റില്ല, പിന്നെ പഴയത് കഴിക്കാൻ തലേ ദിവസത്തൊന്നും കഴിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നും കളയലാണ് പതിവുള്ളത്. അപ്പോൾ അതുകൊണ്ട് സാമ്പാറൊന്നും വെക്കണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളിക്കറിയും ഉരുളക്കിഴങ്ങ് വറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറും ഒക്കെ ആയിട്ടോ. അപ്പോൾ കിച്ചുവിനും തുമ്പിക്കും കുളിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവരിന് നീച്ച പാടെ കുളിപ്പിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് എന്നിട്ടല്ലേ ഫുഡ് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അവരും വ്രതത്തിലാണല്ലോ, നെയ്ത്തേങ്ങ നിറയ്ക്കണ കാരണം കൊണ്ട് തന്നെ. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ സമയം ഒരു ആറര ഏഴ് ആറര അല്ല കേട്ടോ, ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഏഴ് മണി ഏഴരയൊക്കെ ആവണം കേട്ടോ നേരം പോലെ ഒന്ന് വെളിച്ചം വരണമെന്നുണ്ടെങ്കിൽ, ഒരു വെയിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ, വെയിലല്ല ഒരു വെളിച്ചം അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമാവണം. കാരണം ഇപ്പോൾ പകല് കുറവും രാത്രി കൂടുതലുമാണല്ലോ. ആറ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഇരുട്ടല്ലേ ഇപ്പോൾ.
എന്നാൽ നേരം വെളിച്ചാവാനാണെന്നുണ്ടെങ്കിൽ നല്ല പണി. ആറ് മണിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ നല്ല ഇരുട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഏഴര ആവണം നിറച്ച് നല്ലപോലെ ഒരു വെളിച്ചം വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്തൊക്കെയാണ് മുറ്റടിക്കാനൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഈ ഭാഗത്തു കൂടെ പന്നികളുണ്ടല്ലോ, അതിൻ്റെ ശല്യം നല്ലോണം ഉണ്ട്. ഇവരിങ്ങനെ നമ്മുടെ വളപ്പ് കൂടെയൊക്കെ ഇങ്ങനെ ഓടുന്ന കാണാം കേട്ടോ. ഞങ്ങൾക്ക് എന്ന് ഞങ്ങളുടെ വീട്ടിലെന്നും സ്ഥിരം കസ്റ്റമേഴ്സാണ് കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുട്ടത്ത് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ ഏട്ടൻ സമ്മതിക്കില്ല കേട്ടോ. പന്നികളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങൂല കേട്ടോ, എനിക്ക് നല്ല പേടിയാണ്. എന്താ പിന്നെ അത് കാരണം കൊണ്ട് ഞാൻ മുറ്റടിക്കലൊക്കെ കുറച്ച് നേരം വൈകിട്ടാണ് മുറ്റടിക്കണത്. പിന്നെ അത് മാത്രമല്ല മഞ്ഞുണ്ടല്ലോ ആവശ്യത്തിന്. എന്നാൽ വലിയ കാര്യമായിട്ടുള്ള തണുവില്ല കേട്ടോ ഇപ്പോൾ. എന്താ തണുപ്പൊന്നും അധികം ഇല്ല, പക്ഷെ മഞ്ഞുണ്ട്. നമ്മളിങ്ങനെ രാത്രി രാത്രിയാകുമ്പോൾ നീച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ പുലർച്ചാകുമ്പോഴൊക്കെ നീക്കുമ്പോൾ ഇലകളിലേക്ക് ഇങ്ങനെ മഞ്ഞുതുള്ളി ഇങ്ങനെ പടപടയെന്ന് ഇങ്ങനെ വീഴണ സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അങ്ങനെ മഞ്ഞുണ്ട്, പക്ഷേ തണുപ്പ് വലിയ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല കേട്ടോ തണുപ്പുള്ളതൊന്നും. എന്താ അപ്പം ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരുന്നുണ്ട്. അങ്ങനെ നമുക്ക് പിന്നെ എന്നും മുറ്റടിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അത് പിന്നെ നമ്മുടെ ഒരു ഇതൊരു ചടങ്ങ് പോലെയാണല്ലോ സ്ഥിരം മുറ്റടിക്കൽ, വീഡിയോ എടുക്കലും ഒക്കെ ഒരു ചടങ്ങ് പോലെയൊക്കെയാണല്ലോ. അപ്പോൾ കിച്ചുവും തുമ്പിയത് അവിടെ വന്നിട്ട് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും ബോളൊക്കെ കളിക്കുന്നുണ്ട്. കിച്ചുവിന് ഈ ഒരു ഇത്തിരി സമയമല്ലേ കളിക്കാൻ പറ്റുള്ളൂ വെച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും പറയാൻ പോവാറില്ല കേട്ടോ. അങ്ങനെ ഇതാ കിച്ചുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് അവന് ഡ്രസ്സൊക്കെ മാറ്റി അവനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മുടെ ഇപ്പോൾ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണികൾ തിരുമ്പൽ അങ്ങനത്തെ കുറച്ചേ ഉള്ളൂ. പിന്നെ വെള്ളം വന്ന് വരുന്ന ദിവസമാണ് കേട്ടോ അന്ന്. അങ്ങനത്തെ കുറച്ച് പരിപാടികളും കൂടി ഉള്ളൂ. അപ്പോൾ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ വെള്ളം വരും കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ മുന്നേ ചില ദിവസങ്ങളിൽ വരാറുണ്ട്, ഒരു ഏഴരയ്ക്കൊക്കെ വരാറുണ്ട്, ചിലപ്പോൾ എട്ട് മണിക്ക് വരും. അങ്ങനെയൊക്കെയാണ്. സ്ഥിരമായിട്ടൊരു സമയമില്ല. എന്തായാലും രാവിലെ വരും, ഉച്ച വരെ വെള്ളം ഉണ്ടാവും കേട്ടോ. പിന്നെ ഡെയിലി ഇല്ല, ഒന്നരാടൊക്കെ വരുള്ളൂ. അപ്പോൾ വെള്ളം വന്നപ്പോൾ ഞാനത് ഡ്രമ്മിലേക്ക് ഇട്ടിട്ടുണ്ട് പൈപ്പ്. ഡ്രമ്മിൽ വെള്ളം കമ്മിയായിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തുണികൾ തിരുമ്പലും ഒക്കെ അതിൽ അതിൽ എടുത്തിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഡ്രമ്മിലേക്കൊക്കെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രം കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഞാനിവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ നേരം അവിടെയും വെച്ചിട്ട് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്, എന്നാലും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ആ പാത്രത്തിലെ വെള്ളവും ഒക്കെ ഒന്ന് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് അതിലൊക്കെ ഒന്ന് വെള്ളം പിടിക്കണം. നമ്മുടെ കിച്ചും തുമ്പിയത് അവിടെ എന്തൊക്കെയോ കാണിച്ചു. രണ്ടാളും ബാഗൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടി ബാഗ് ഇട്ട് നടക്കണ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു അവൾ സ്കൂളിൽ പോകാനാണെന്നുള്ളത്. അവൻ പോയി കഴിഞ്ഞാൽ അതിന് പിന്നാലെ അവളും പോകട്ടോ അംഗനവാടിക്ക്, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ തിരുമ്പാൻ നിൽക്കണ ഈ ഒരു സമയത്തുണ്ടല്ലോ അവൻ്റെ ബസ് വരേണ്ട സമയമൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. സമയം ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആവണേ ഉള്ളൂ. അവൻ്റെ ബസ് എട്ട് അമ്പത്തഞ്ചിന് ഒൻപത് മണിക്കൊക്കെ വരുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് കുറച്ച് തിരുമ്പി എടുക്കാമെന്ന് വിചാരിച്ചു. മൊത്തം തിരുമ്പാൻ പറ്റിയില്ലെങ്കിൽ കുറച്ചെങ്കിലും തിരുമ്പി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്രയും നേരം പിന്നെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പൈപ്പ് ഞാൻ ഈ പാത്രം തിരുമ്പണയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ തിരുമ്പലും അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഉണക്കാനിടണം. വെയിൽ പിന്നെ ഇപ്പം ഉണ്ട് കേട്ടോ. അത് കാരണം തന്നെ രക്ഷപ്പെട്ടു. എന്തായാലും ഈ ഒരു കുറച്ചായിട്ട് ഇപ്പോൾ നല്ല വെയിലുണ്ടായി, വെയിലൊക്കെ ഉണ്ട്. അന്നത്തെ മഴയോട് കൂടെ മഴയൊക്കെ അന്നത്തോടെ തന്നെ പോയി തോന്നുന്നുണ്ട്. പിന്നെയൊക്കെ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അത് കാരണം പിന്നെ കുഴപ്പമില്ല.
ഈ ഒരു
സമയത്ത് നമ്മുടെ കിച്ചു സ്കൂളിലേക്ക് പോയിട്ടോ. അവൻ്റെ ബസ് വന്നപ്പോൾ അവനെ ഞാൻ പറഞ്ഞയച്ചു. ആ ഇനി അടുത്ത ആൾ തുമ്പിക്കുട്ടിയാണ് കേട്ടോ. അവൾക്ക് പോകേണ്ട സമയം ആവണേ ഉള്ളൂ, ഒമ്പതരയൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവളെ ഞാൻ കൊണ്ടാക്കി ഒരു ഒൻപതേ മുക്കാലിനൊക്കെയാണ് ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ എത്തും. അത്രയും നടക്കാനൊന്നുമില്ല, ഞങ്ങളിവിടെ ആടിപ്പാടി നടന്നു പോകുമ്പോൾ തന്നെ പത്ത് മണിയാവും കേട്ടോ. എന്താ അങ്ങനെയൊക്കെയാണ് തുമ്പിക്കുട്ടി കളിച്ചിട്ടും ചിരിച്ചിട്ടൊക്കെ നടന്നു വരുമ്പോൾ തന്നെ ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ അങ്ങനെ ഒമ്പതേ മുക്കാലിനൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ കിച്ചു ബാഗിട്ട് നടക്കണ കണ്ടിട്ടാണ് കേട്ടോ അവളും ഒപ്പം ബാഗിട്ട് നടക്കണത്. അവൾക്ക് അങ്ങനെയൊക്കെ ഓരോ സ്വഭാവമാണ് കേട്ടോ. അവൻ എന്താ കാണിക്കണത് അതുപോലെ അവൾ കാണിക്കണം, അവളും കാണിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതാ തുണികൾ തിരുമ്പലും ഉണക്കലൊക്കെ കഴിഞ്ഞു. തുണികളൊന്ന് തിരുമ്പി കിട്ടിയാൽ തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസം കിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ സമാധാനം കിട്ടിയപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ നമ്മൾ അംഗനവാടിക്ക് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ പണികളും തീർത്തിട്ടാണ് കേട്ടോ അംഗനവാടിക്ക് അവളെ കൊണ്ടാക്കാൻ വരുള്ളൂ. ആ ഒരു സമയം കൊണ്ട് എൻ്റെ ജോലികളൊക്കെ തീരും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ തുമ്പിക്കുട്ടി ഇതാ നല്ല കുട്ടിയായിട്ട് എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്, ഉമ്മയൊക്കെ തരുന്നുണ്ട്. വലിയ സീനൊന്നുമില്ല കേട്ടോ, ആളിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ നമ്മൾ മതിലിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ടാറ്റ കൊടുക്കണമല്ലോ, അതൊരു നിയമമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ടാറ്റ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഞങ്ങളല്ല, ഞാൻ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ഇങ്ങനത്തെ മിറർ ഉണ്ടല്ലോ, എന്താ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിൽ വെക്കാനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഇപ്പോൾ അത് വെക്കണത്. നാളെ ഏട്ടൻ്റെ കെട്ടുനിറയ്ക്ക് മുമ്പ് ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അതാ ഏട്ടൻ അമ്പലത്തിലൊക്കെ പോയി വന്ന് നമ്മുടെ ചെർപ്പുളശ്ശേരി പോയിട്ട് അവർ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് വന്നു. തേങ്ങ, നെയ്യ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ കെട്ടിലേക്ക് വേണ്ടത്, അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഏട്ടൻ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഇവരങ്ങനെയാണ് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ആൾ വിശന്ന് ചെറുകളിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കണുണ്ടിരുന്നിട്ട് അവിടെ നിന്ന് നേരെ ദാ കുറച്ച് നേരം ഏട്ടൻ റെസ്റ്റ് ചെയ്തപ്പോഴത്തേനും മൂന്ന് മണിയായി. അപ്പോൾ ഏട്ടൻ പോയിട്ട് തുമ്പിക്കുട്ടീനെ കൊണ്ടുവന്നു. ഇന്ന് എനിക്ക് ഒരു മടി കേട്ടോ, ഏട്ടൻ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് മടിയാണ് കേട്ടോ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ. അപ്പോൾ അങ്ങനെ ഏട്ടൻ വണ്ടി കൊണ്ട് പോയിട്ട് തുമ്പിക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ ഉറക്കത്തിൽ നീച്ച കാരണം കൊണ്ട് തന്നെ മുഖത്തൊരു മ്ലാനതയാണ് കേട്ടോ. വലിയ ഉഷാറൊന്നും ഇല്ലാത്ത പോലെയാണ് നിൽക്കണത്. വന്നിടുമ്പോൾ തന്നെ എന്തൊക്കെയോ തിരയുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ തിരയുന്നുണ്ട് ആള്. അങ്ങനെ ദാ ഒരു ചെറിയൊരു ഉണ ഉറക്ക ക്ഷീണം, അതാണ് കേട്ടോ മെയിൻ പ്രശ്നം. അങ്ങനെ ഞാനിത് അവിടെ ഇരുന്നിട്ട് കടലൊക്കെ ഇരുന്ന് കഴിക്കായിരുന്നു കേട്ടോ. ഈ ഒരു കടല കഴിച്ചിട്ടുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ ആയി ഈ കടല കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കണ കടലയാണല്ലോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കൈ വറുത്തും കൊണ്ടിരിക്കാമല്ലോ, അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ കഴിക്കണത് നല്ലതാണല്ലോ, നിലക്കടലല്ലേ. അങ്ങനെ ദാ ഞാൻ പിന്നെ വീഡിയോ എടുക്കണത് കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്താണ് കേട്ടോ. ചപ്പാത്തിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത്, രാത്രിയത്തെ ഡിന്നർ ഇന്ന് ചപ്പാത്തിയാണ്. അപ്പോൾ അങ്ങനെ ചപ്പാത്തി പണിയിലാണ് കേട്ടോ. അപ്പോൾ പരത്തലും കുഴക്കലും അത് നമ്മൾ സ്ഥിരം കാണിക്കാറുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ മറ്റേ കറി എന്ന് പറയണത് എന്നും വെക്കണ കിഴങ്ങ് കറി തന്നെ, അതല്ലേ ഇപ്പോൾ വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് നോണൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തന്നെയാണ് കറി എന്നത്തെ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ചെറിയൊരു മടിയിട്ട് എനിക്ക് എന്നും കാണിച്ചു തന്നെ കാണിക്കുമ്പോൾ എനിക്ക് ചെറിയ മടിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ കിച്ചും തുമ്പി താഴെ ഇരുന്നിട്ട് ബുക്കിൽ എന്തൊക്കെയോ വായിക്കണോ എഴുതണോ പഠിക്കണമൊക്കെ ഉണ്ട്. കിച്ചു ചിത്രം വരയ്ക്കാണ് കേട്ടോ. ചിത്രം വരയ്ക്കല കളർ ചെയ്യാണ് കേട്ടോ. അവന് ഹോംവർക്ക് ഉള്ളതാണ് കളർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനത് ചെയ്യാണ്. അവനിങ്ങനെ കളർ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ വന്ന് പറയും, എനിക്ക് കളർ ചെയ്യാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ സ്വയം ഇരുന്ന് കളർ ചെയ്യണതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു വീണ്ടും. ഏട്ടനും കിച്ചും തും കിച്ചും ഉണ്ണിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല കിച്ചു അല്ല, ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ്റെ ഒപ്പം. അവരെല്ലാവരും കൂടി കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് നമ്മുടെ തട്ടകത്തിൽ തട്ടകത്തേക്കാണ് പോണത്. ചെറമ്പറ്റക്കാവ് എന്ന് പറയും. അവിടേക്കാണ് ഇന്ന് പോണത്. ഇന്ന് ഇവർ അവിടേക്കല്ലല്ലോ പോകാറ്, ഇന്ന് അവിടേക്കാണ് പോണത് തോന്നുന്നു. നാളെ പിന്നെ മലയ്ക്ക് പോവാണല്ലോ. അപ്പോൾ കിച്ചു പോകുന്നുണ്ട് പറഞ്ഞു. ഏട്ടൻ വന്ന് ചോദിച്ചു കേട്ടോ, നീ വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ആ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അവൻ ചാടി ഇറങ്ങിപ്പോയിട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം അവളെ കൊണ്ടുപോകണില്ലല്ലോ. അപ്പോൾ അത് കാരണം അവൾക്ക് ചെറിയ സങ്കടം കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ രാത്രി ആയത് കാരണമാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഏട്ടൻ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. രാത്രി രണ്ടാളും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുപോകാതിരുന്നത്. അപ്പോൾ അവളിത് അവനെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പാവമൊക്കെ തോന്നിയിട്ടാണ് കണ്ടപ്പോൾ. പിന്നെ അവൾക്ക് സങ്കടമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അങ്ങനെ ദാ അവർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ മുന്നേ ദാ തേങ്ങ, നാളേക്കുള്ള തേങ്ങയാണ് കേട്ടോ. അതിൻ്റെ മൊരിയൊക്കെ കളഞ്ഞ് ചുരണ്ടി വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ എല്ലാ കൊല്ലം അങ്ങനെ ചെയ്യാറുണ്ട്. എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എല്ലായിടത്തും ഉണ്ടാവും ഇതുപോലെ തേങ്ങയുടെ ആ മൊരിയൊക്കെ കള കളഞ്ഞ് വെക്കൽ. ഞങ്ങളിതുപോലെ തലേ ദിവസമാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ കിച്ചു ആണെന്നുണ്ടെങ്കിൽ നല്ല ഫോണിൽ കളിയാണ്, തുമ്പിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കത്തിലുമാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ എന്താ എല്ലാ തേങ്ങകളും എന്താ പറയുക റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാണ്ടില്ലേ വേസ്റ്റൊക്കെ കിടക്കണുണ്ടോ ആകെ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, ഇനി കിടന്നുറങ്ങണം. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ ദാ വീണ്ടും ഇരുന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ തന്നെ അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചപ്പാത്തിയും നമ്മുടെ കിഴങ്ങ് കറിയും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ ദിവസത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. എന്താ എന്തായാലും നാളത്തെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.